മാധവൻ നായരുടെ പുസ്തകം വായിക്കുകയാണെങ്കിൽ അതൊരു ഹിന്ദു മുസ്ലിം ലഹളയിൽ നടന്ന് മുസ്ലിങ്ങൾ കലാപം ഉണ്ടാക്കിയ സാധനം, ഒരു തരത്തിൽ വർഗീയ ലഹളയെന്ന് ഫീൽ ചെയ്യും. എന്നാൽ മാർക്സിസ്റ്റ് ചിന്തകരുടെ പുസ്തകങ്ങൾ വായിക്കുകയാണെങ്കിൽ അതൊരു ജന്മി കുടിയാൻ അഗ്രേറിയൻ റിവോൾട്ടാണെന്ന് തോന്നും. അതേസമയത്ത് മൂഴിക്കുന്നത് സുബ്രഹ്മണ്യം നമ്പൂതിരിപ്പാട് എന്നൊരാളുണ്ട്. അയാൾക്ക് എനിക്ക് ഈ ലഹളയ്ക്കിടയ്ക്കിട്ട് ഇടികൾ എന്ന് പറഞ്ഞിട്ടുള്ള സാധനം അയാൾ എഴുതിയിട്ടുണ്ട്. അതാണ് ആ കൂട്ടത്തിൽ ഏറ്റവും റിലയബിൾ ആയിട്ടുള്ള പുസ്തകം. കാരണം അയാൾക്ക് പ്രത്യേകിച്ച് അലീജിയൻസ് ഒന്നുമില്ല, ആരോടും അനുഭാവമില്ല, അവിടെ ന്യൂട്രലായിട്ട് പോയി.
വളരെ ന്യൂട്രലായിട്ട് പോയി.
അപ്പോൾ ഞാൻ ആ എപ്പിസോഡ് പിന്നെ അതുപോലെ അന്നത്തെ അവിടെ ഭരിച്ചിരുന്ന ബ്രിട്ടീഷ് പട്ടാളക്കാർ എഴുതിയിരുന്ന പുസ്തകം അതൊക്കെ വായിച്ചാലും ഈ മോപ്പിള റയറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ് അതിനെ ട്രീറ്റ് ചെയ്തത്. അപ്പോൾ ഒരേ സംഭവത്തെ അപ്പം പലതായിട്ട് ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിത് മനസ്സിലാക്കി വായിച്ചു വരുമ്പോൾ മനസ്സിലാവുക അതൊരു സ്വാതന്ത്ര്യ സമരത്തെ ഖിലാഫത്തിൻ്റെ ഭാഗമായിട്ട് തുടങ്ങിയൊരു സംഭവം, പിന്നീട് കാർഷിക ലഹളയായിട്ട് കാർഷിക കലാപമായിട്ട് മാറിയ ഒരു സാധനം, ചിലയിടങ്ങളിലെങ്കിലും വർഗീയ കലാപമായിട്ട് മാറിയ ഒരു സാധനം നമുക്കിതിനെ ടോട്ടലി വിലയിരുത്താൻ പറ്റുക. അല്ലാതെ ഒരു സംഭവം ഒരിക്കലും വെറുമൊരു കാർഷിക കലാപമോ വെറുമൊരു സ്വാതന്ത്ര്യ സമരമോ അല്ലെങ്കിൽ വെറുമൊരു വർഗീയ ലഹളയുമായിട്ട് ഒതുക്കുന്നിടത്താണ് ഈ ചരിത്രം നുണയായിട്ട് മാറുന്നത്.